സെൻട്രിഫ്യൂഗൽ പമ്പിന്റെ ഹെഡ്സിനെ നമുക്ക് suction head, delivery head, static head, manometric head ഇത്രയും തരത്തിൽ എക്സ്പ്രസ് ചെയ്യാം. അതിൽ ആദ്യത്തേത് സക്ഷൻ ഹെഡ്. എന്താണ് സക്ഷൻ ഹെഡ് എന്ന് വെച്ചാൽ? സക്ഷൻ ഹെഡ് എന്ന് പറയുമ്പോൾ സമ്പിന്റെ ഈ ലിക്വിഡ് ലെവൽ മുതൽ പമ്പിന്റെ സെന്റർ വരെയുള്ള വെർട്ടിക്കൽ ഹൈറ്റിനെയാണ് നമ്മൾ സക്ഷൻ ഹെഡ് എന്ന് പറയുന്നത്. സമ്പിന്റെ ലിക്വിഡ് സർഫസ് മുതൽ പമ്പിന്റെ സെൻട്രൽ ലൈൻ വരെയുള്ള ഈ ഒരു വെർട്ടിക്കൽ ഡിസ്റ്റൻസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സക്ഷൻ ഹെഡ് എന്ന് പറയുന്നത്. ഇനി next delivery head. Delivery head എന്ന് പറയുന്നത് പമ്പിന്റെ സെൻട്രൽ ലൈൻ മുതൽ നമ്മൾ ലിക്വിഡ് ഡെലിവേർഡ് ചെയ്ത ടാങ്കിലെ ലിക്വിഡ് സർഫസ് വരെയുള്ള ഹൈറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഡെലിവറി ഹെഡ് എന്ന് പറയുന്നത്. അതായത് പമ്പിന്റെ ഈ ഒരു സെൻട്രൽ ലൈൻ മുതൽ നമ്മുടെ ലിക്വിഡ് ഡെലിവേർഡ് ചെയ്ത ടാങ്കിന്റെ ലിക്വിഡ് ലെവൽ വരെയുള്ള ഹൈറ്റിനെയാണ് നമ്മൾ ഡെലിവറി ഹെഡ് എന്ന് പറയുന്നത്. ഇനി next static head. Static head എന്ന് വെച്ചാൽ ഈ സക്ഷൻ ഹെഡിന്റെയും ഡെലിവറി ഹെഡിന്റെയും സമ്മിനെയാണ് നമ്മൾ സ്റ്റാറ്റിക് ഹെഡ് അല്ലെങ്കിൽ ടോട്ടൽ സ്റ്റാറ്റിക് ഹെഡ് എന്ന് പറയുന്നത്. Suction head plus delivery head ആണ് എന്ത്? Static head. അതായത് ഇവിടെ ഈ ഒരു ഫിഗർ നോക്കുക, ഇതിലെന്താണ് സക്ഷൻ ഹെഡ് എന്ന് പറയുമ്പോൾ ലിക്വിഡിലെ സമ്പിലെ ലിക്വിഡ് സർഫസ് മുതൽ പമ്പിന്റെ സെൻട്രൽ ലൈൻ വരെയുള്ള ഈ ഒരു ഹൈറ്റും, ഡെലിവറി ഹെഡ് എന്ന് പറയുമ്പോൾ പമ്പിന്റെ സെൻട്രൽ ലൈൻ മുതൽ ലിക്വിഡ് ഡെലിവേർഡ് ചെയ്ത ടാങ്കിലെ ലിക്വിഡ് ലെവൽ വരെയുള്ള ഈ ഒരു ഹൈറ്റുമാണ്. ഇത് രണ്ടിന്റെയും സമ്മാണ് നമ്മൾ എന്ത് പറയുന്നത്? ടോട്ടൽ ഹെഡ് അല്ലെങ്കിൽ സ്റ്റാറ്റിക് ഹെഡ് എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റാറ്റിക് ഹെഡ് എന്ന് പറയുന്നത് suction head plus delivery head. ഇനി next manometric head. Manometric head വളരെ ഇമ്പോർട്ടന്റ് ആണ്. മാനോമെട്രിക് ഹെഡ് എന്ന് പറയുമ്പോൾ head against which a centrifugal pump has to work. അതായത് സെൻട്രിഫ്യൂഗൽ പമ്പ് റൈസ് ചെയ്യുന്ന ഹെഡിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മാനോമെട്രിക് ഹെഡ് എന്ന് പറയുന്നത്. നമുക്കറിയാം ഇമ്പലർ എന്ത് ചെയ്യും? ലിക്വിഡിൽ ഒരു ഹെഡ് ഇമ്പാർട്ട് ചെയ്യും. ഈ ഒരു ഹെഡിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മാനോമെട്രിക് ഹെഡ് എന്ന് പറയുന്നത്. അതായത് പമ്പ് റൈസ് ചെയ്യുന്ന ഹെഡിനെയാണ് നമ്മൾ മാനോമെട്രിക് ഹെഡ് എന്ന് പറയുന്നത്. ഇവിടെ ഇതൊരു സെൻട്രിഫ്യൂഗൽ പമ്പാണെങ്കിൽ ഈ ഇൻലെറ്റ് നമ്മൾ വൺ എന്ന് റെപ്രസെന്റ് ചെയ്തു, ഔട്ട്ലെറ്റ് ടു എന്ന് റെപ്രസെന്റ് ചെയ്തു. അതായത് ഇൻലെറ്റ് ഫ്ലാഞ്ചിനെ വൺ എന്നും ഔട്ട്ലെറ്റ് ഫ്ലാഞ്ചിനെ ടു എന്നും റെപ്രസെന്റ് ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഇൻലെറ്റിലുള്ള ഹെഡ് ഈ ഒരു ഹൈറ്റ് ആണെന്ന് വിചാരിക്കുക, ഔട്ട്ലെറ്റിലുള്ള ഹെഡ് ഈ ഒരു ഹൈറ്റ് ആണെന്ന് വിചാരിക്കുക. ഇത് രണ്ടും തമ്മിലുള്ള ഈ ഒരു ഹൈറ്റ് ഡിഫറൻസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മാനോമെട്രിക് ഹെഡ് എന്ന് പറയുന്നത്. അതിനെ നമ്മൾ എച്ച് എം എന്ന് റെപ്രസെന്റ് ചെയ്യുന്നു, മാനോമെട്രിക് ഹെഡ്. അതായത് നമുക്കറിയാം എന്താണ്, ഇമ്പല്ലർ ലിക്വിഡിൽ എന്ത് ചെയ്യും? ഒരു ഹെഡ് ഇമ്പാർട്ട് ചെയ്യും. അവിടെ അതുപോലെ തന്നെ എന്തുണ്ടാവും? ഇമ്പല്ലറിൽ ലോസസ് ഉണ്ടാവും, കേസിങ്ങിനുള്ളിൽ ലോസസ് ഉണ്ടാവും. അപ്പൊ മാനോമെട്രിക് ഹെഡിനെ നമുക്ക് എങ്ങനെ റെപ്രസെന്റ് ചെയ്യാം? മാനോമെട്രിക് ഹെഡിനെ നമുക്ക് എച്ച് is equal to അല്ലെങ്കിൽ manometric head is equal to head imparted by impeller to liquid minus loss of head in pump. Loss of head in pump എന്ന് പറയുമ്പോൾ എന്തൊക്കെയായിരിക്കും? ഇമ്പല്ലറിലുള്ള ലോസ് ഉണ്ടാവും, കേസിങ്ങിലുള്ള ലോസ് ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ മാനോമെട്രിക് ഹെഡിന്റെ ഇക്വേഷൻ നമുക്ക് ഇങ്ങനെ എഴുതാം: V W two U two divide by G minus H L I plus H L C. ഈ വി ഡബ്ല്യു ടു എന്ന് പറയുന്നത് എന്താണ്? Velocity of whirl at outlet ആണ്. യു ടു എന്ന് പറയുന്നത് ഔട്ട്ലെറ്റിലെ വെയിനിന്റെ വെലോസിറ്റിയാണ്, അല്ലെങ്കിൽ ഇമ്പല്ലറിന്റെ ഔട്ട്ലെറ്റ് വെലോസിറ്റിയാണ് യു ടു എന്ന് പറയുന്നത്. ഈ എച്ച് എൽ ഐ എന്ന് പറയുന്നത് ഇമ്പല്ലറിൽ ഉണ്ടാകുന്ന ഹെഡ് ലോസ് ആണ്. എച്ച് എൽ സി എന്ന് പറയുന്നത് കേസിങ്ങിൽ ഉണ്ടാകുന്ന ഹെഡ് ലോസ് ആണ്. അപ്പോ ഈ ഹെഡ് ലോസ് സീറോ ആണെങ്കിൽ ഹെഡ് ലോസ് സീറോ ആണെങ്കിൽ മാനോമെട്രിക് ഹെഡ് എന്തിന് ഈക്വൽ ആയിരിക്കും? Head imparted by impeller to ലിക്വിഡിന് equal ആയിരിക്കും എന്ത്? മാനോമെട്രിക് ഹെഡ് എന്ന് പറയുന്നത്. ഇനി മാനോമെട്രിക് ഹെഡിന്റെ നെക്സ്റ്റ് എക്സ്പ്രഷൻ എന്ന് പറയുന്നത്, നമ്മൾ പറഞ്ഞു ഇൻലെറ്റിലുള്ള ഹെഡ് ഇതും ഔട്ട്ലെറ്റിലുള്ള ഹെഡ് ഇതുമാണെങ്കിൽ മാനോമെട്രിക് ഹെഡ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഈ ഹെഡ് ഡിഫറൻസ് ആയിരിക്കും. അപ്പോൾ മാനോമെട്രിക് ഹെഡ് എങ്ങനെ നമുക്ക് മെഷർ ചെയ്യാം? Head measured across outlet and inlet of pump എന്തിന് ഈക്വൽ ആയിരിക്കും? മാനോമെട്രിക് ഹെഡിന് ഈക്വൽ ആയിരിക്കും. Head measured across pump inlet and outlet flanges എന്ന് പറയുന്നത് എന്തിന് ഈക്വൽ ആയിരിക്കും? മാനോമെട്രിക് ഹെഡിന് ഈക്വൽ ആയിരിക്കും. അപ്പൊ നമുക്ക് സെക്കൻഡ് എക്സ്പ്രഷൻ ഇങ്ങനെ എഴുതാം: Manometric head is equal to total head at outlet of pump minus total head at inlet of pump. അതായത് head at two minus head at one ആയിരിക്കും എന്ത്? മാനോമെട്രിക് ഹെഡ് എന്ന് പറയുന്നത്. അപ്പോ ഔട്ട്ലെറ്റ് ഓഫ് പമ്പിലെ ടോട്ടൽ ഹെഡ് എന്തായിരിക്കും? പി ടു ബൈ ഒമേഗ, അതായത് pressure head plus V two square by two G, velocity head plus Z two potential head minus വണ്ണിലുള്ള അല്ലെങ്കിൽ ഇൻലെറ്റ് ഫ്ലാഞ്ചിലുള്ള ടോട്ടൽ ഹെഡ്, അതായത് pressure head inlet pressure head at inlet flange plus velocity head at inlet plus potential head at inlet. അപ്പൊ ഇങ്ങനെ നമുക്ക് എന്ത് എഴുതാം? മാനോമെട്രിക് ഹെഡിന്റെ എക്സ്പ്രഷൻ എഴുതാം: Total head at outlet of pump minus total head at inlet of pump. ഇനി മൂന്നാമത് മാനോമെട്രിക് ഹെഡിന്റെ ഒരു ഇക്വേഷൻ ആണ്. Manometric head is equal to static head plus losses in pipe plus ഡെലിവറി പൈപ്പിലെ വെലോസിറ്റി കാരണം ഉണ്ടാകുന്ന വെലോസിറ്റി ഹെഡ്, അതായത് V D square by two G. V D എന്ന് പറയുന്നത് ഡെലിവറി പൈപ്പിലെ ഫ്ലോ വെലോസിറ്റി ആണ്. അപ്പോൾ static head plus losses in pipe plus V D square by two G. ഇങ്ങനെ നമുക്ക് എന്ത് എഴുതാം? മാനോമെട്രിക് ഹെഡിന്റെ എക്സ്പ്രഷൻ എഴുതാം. അപ്പൊ ഇങ്ങനെ മൂന്ന് തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? മാനോമെട്രിക് ഹെഡിനെ എക്സ്പ്രസ് ചെയ്യാം. ആദ്യത്തേത് എന്താണ്? Manometric head is equal to head imparted by impeller to liquid minus loss of head in pump. Next, total manometric head is equal to total head at outlet of pump minus total head at inlet. Third one എന്താണ്? Manometric head is equal to static head plus losses of losses in pipe plus V D square by two G. ഇങ്ങനെ മൂന്ന് തരത്തിൽ നമുക്ക് മാനോമെട്രിക് ഹെഡ് എക്സ്പ്രസ് ചെയ്യാം. അപ്പോൾ മാനോമെട്രിക് ഹെഡ് എന്ന് പറയുമ്പോൾ എന്താണ്? Head against which a centrifugal pump has to work, അല്ലെങ്കിൽ പമ്പ് റൈസ് ചെയ്യുന്ന ഹെഡിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മാനോമെട്രിക് ഹെഡ് എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് നമ്മൾ പറയുന്നത് കാവിറ്റേഷൻ ഇൻ സെൻട്രിഫ്യൂഗൽ പമ്പ്. വളരെ ഇമ്പോർട്ടന്റ് ആണ് കാവിറ്റേഷൻ. എന്താണ് കാവിറ്റേഷൻ എന്ന് പറയുമ്പോൾ? നമുക്കറിയാം, ഇപ്പോൾ ഒരു പമ്പ് ഈ സമ്പിൽ നിന്ന് ഒരു സെൻട്രിഫ്യൂഗൽ പമ്പ് ഒരു പർട്ടിക്കുലർ ഹൈറ്റിലേക്ക് ലിക്വിഡ് പമ്പ് ചെയ്യുകയാണെന്ന് വിചാരിക്കും. ഇവിടെ ഈ സമ്പില് അല്ലെങ്കിൽ ഈ സക്ഷൻ സൈഡിൽ എപ്പോഴെങ്കിലും പ്രഷർ ലിക്വിഡിന്റെ വേപ്പർ പ്രഷറിനേക്കാൾ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ, ലിക്വിഡ് പ്രഷർ വേപ്പർ പ്രഷറിനേക്കാൾ കുറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്യും? ലിക്വിഡ് വേപ്പറൈസ് ചെയ്യാൻ തുടങ്ങും. ലിക്വിഡ് വേപ്പറൈസ് ചെയ്യും. ഈ വേപ്പർ ബബിൾസ് ലിക്വിഡിനൊപ്പം മൂവ് ചെയ്തിട്ട് എന്ത് ചെയ്യും? പമ്പിന്റെ ഇമ്പല്ലറിലെത്തും. ഇങ്ങനെ പമ്പിന്റെ ഇമ്പല്ലറിൽ വേപ്പർ ബബിൾസ് ലോവർ പ്രഷർ സൈഡിൽ നിന്ന് ഹയർ പ്രഷർ സൈഡിലേക്ക് മൂവ് ചെയ്യുമ്പോൾ ഹയർ പ്രഷർ സൈഡിലെത്തുമ്പോൾ ഈ വേപ്പർ ബബിൾസ് എന്ത് ചെയ്യും? കൊളാപ്സ് ചെയ്യും. ഇങ്ങനെ വേപ്പർ ബബിൾസ് പെട്ടെന്ന് കൊളാപ്സ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ഇമ്പല്ലറിന്റെയും കേസിങ്ങിന്റെയും ഒക്കെ സൈഡ്സിൽ മെറ്റലിൽ എന്തുണ്ടാവും? ഡാമേജസ് ഉണ്ടാവും. ഈ ഒരു ആക്ഷനെയാണ് അല്ലെങ്കിൽ ഈ ഒരു ഫിനോമിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കാവിറ്റേഷൻ എന്ന് പറയുന്നത്. ലിക്വിഡിന്റെ പ്രഷർ ലിക്വിഡിന്റെ വേപ്പർ പ്രഷറിനേക്കാൾ കുറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ, സക്ഷൻ സൈഡിലെ പ്രഷർ ലിക്വിഡിന്റെ വേപ്പർ പ്രഷറിനേക്കാൾ കുറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ലിക്വിഡ് വേപ്പറൈസ് ചെയ്യും, വേപ്പർ ബബിൾസ് ഫോം ചെയ്യും. ഈ വേപ്പർ ബബിൾസ് ഇമ്പലറിന്റെ ഹയർ സൈഡിലെത്തുമ്പോൾ എന്ത് ചെയ്യും? കൊളാപ്സ് ചെയ്യും. അവിടെ ഇമ്പലറിന്റെയും അതുപോലെ കേസിങ്ങിലൊക്കെ എന്തുണ്ടാകും? ഡാമേജ് ഉണ്ടാവും. ഇതിനെയാണ് നമ്മൾ കാവിറ്റേഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെ ഈ ഒരു ഡാമേജിങ് ആക്ഷനെ നമ്മൾ പിറ്റിംഗ് എന്ന് പറയും. ഡാമേജിങ് ആക്ഷനെ പിറ്റിംഗ് എന്ന് പറയും. ഇവിടെ ഈ ഒരു പമ്പിന്റെ ഇമ്പലർ നോക്കുക, ഈ കാവിറ്റേഷൻ കാരണം ഉണ്ടാകുന്ന ഡാമേജ് ആണ് ഈ കാണിച്ചിരിക്കുന്നതൊക്കെ. അപ്പൊ ഈ ഒരു ഫിനോമിനയാണ് നമ്മൾ എന്ത് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ഡാമേജിങ് ആക്ഷൻ നമ്മൾ പിറ്റിംഗ് എന്ന് പറയും. ഈ ഒരു ഫിനോമിനെ നമുക്ക് എന്ത് പറയാം? കാവിറ്റേഷൻ ഇൻ സെൻട്രിഫ്യൂഗൽ പമ്പ് എന്ന് പറയും. ഇനി ഈ കാവിറ്റേഷന്റെ റീസൺസ്, റീസൺസ് ഫോർ കാവിറ്റേഷൻ. ആദ്യത്തേത് reduction of pressure at suction nozzle. Suction നോസിലെ pressure vapour പ്രഷറിനേക്കാൾ കുറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് കാവിറ്റേഷന് കാരണമാവും. അതുപോലെ increasing temperature of liquid, temperature of liquid increase ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ലിക്വിഡ് വേപ്പറൈസ് ചെയ്യും, വേപ്പർ ബബിൾസ് ഫോം ചെയ്യും, അവിടെ കാവിറ്റേഷൻ നടക്കും. അതുപോലെ തന്നെ increasing velocity of flow, velocity of flow increase ചെയ്യുന്നതനുസരിച്ചിട്ട് pressure decrease ചെയ്യും, അവിടെ കാവിറ്റേഷനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇതാണ് കാവിറ്റേഷന്റെ റീസൺസ് എന്ന് പറയുന്നത്. ഇനി Next, effect of cavitation. കാവിറ്റേഷന്റെ effect ആദ്യത്തെ എന്താണ് നമ്മൾ പറഞ്ഞ എന്താണ്? Pitting marks on impeller blades and volute casing wall. Volute casing വാൾസിലും impeller ബ്ലേഡ്സിലും ഉണ്ടാകുന്ന പിറ്റിംഗ് മാർക്സ്, അതായത് ഇമ്പലർ ബ്ലേഡ്സും കേസിംഗ് വാൾസും എന്ത് ചെയ്യും? ഡാമേജസ് ആവും. അതുപോലെ പ്രിമച്വർ ബിയറിംഗ് ഫെയിലിയർ, പ്രിമച്വർ ആയിട്ടുള്ള ബിയറിംഗ് ഫെയിലിയർ, അതുപോലെ ഷാഫ്റ്റ് ഫെയിലിയർ, പിന്നെ premature mechanical failure of pump. ഇതൊക്കെയാണ് എന്ത് കാവിറ്റേഷന്റെ ഇഫക്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ കാവിറ്റേഷൻ എന്ന് പറയുന്നത് എന്താണ്? പ്രഷർ ലിക്വിഡിന്റെ വേപ്പർ പ്രഷറിനേക്കാൾ കുറയുമ്പോൾ, സക്ഷൻ സൈഡിൽ പ്രഷർ ലിക്വിഡിന്റെ വേപ്പർ പ്രഷറിനേക്കാൾ കുറയുമ്പോൾ വേപ്പർ ബബിൾസ് ഫോം ചെയ്യും. ഈ വേപ്പർ ബബിൾസ് ഇമ്പലറിന്റെ ഹയർ പ്രഷർ സൈഡിൽ കൊളാപ്സ് ചെയ്തിട്ട് ഇമ്പലറിലും കേസിങ്ങിലും ഡാമേജസ് അല്ലെങ്കിൽ പിറ്റിംഗ് വരുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കാവിറ്റേഷൻ എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് നമ്മൾ പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പാരാമീറ്റർ ആണ് net positive suction head. Centrifugal പമ്പിന്റെ കേസിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പാരാമീറ്റർ ആണ് എൻ പി എസ് എച്ച് എന്ന് പറയുന്നത്. എന്താണ് എൻ പി എസ് എച്ച് എന്ന് വെച്ചാൽ the net head that is required to make liquid flow through suction pipe from sump to impeller. അതായത് ഈ ഒരു ഫിഗർ നോക്കുക, ഈ സമ്പിൽ നിന്ന് ഈ സക്ഷൻ പൈപ്പിലൂടെ ഇമ്പലർ, അതായത് I of ഇമ്പലറിലേക്ക് ഒരു ലിക്വിഡ് ഫ്ലോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ട മിനിമം ഹെഡിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നെറ്റ് പോസിറ്റീവ് സക്ഷൻ ഹെഡ് എന്ന് പറയുന്നത്. സക്ഷൻ പൈപ്പിലൂടെ I of ഇമ്പലറിലേക്ക് ലിക്വിഡ് ഫ്ലോ ഉണ്ടാക്കാൻ റിക്വയർഡ് ആയിട്ടുള്ള മിനിമം ഹെഡ് ആണ് എന്ത്? Net positive suction head. അതായത് ഇതെന്താണ്? ഒരു മിനിമം സക്ഷൻ കണ്ടീഷൻ ആണെന്ന് പറയാം. സെൻട്രിഫ്യൂഗൽ പമ്പിന്റെ ഒരു മിനിമം സക്ഷൻ കണ്ടീഷൻ ആണ് നെറ്റ് പോസിറ്റീവ് സക്ഷൻ ഹെഡ് എന്ന പാരാമീറ്റർ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് മറ്റൊരു തരത്തിൽ പറയാം, കാവിറ്റേഷൻ, സെൻട്രിഫ്യൂഗൽ പമ്പിൽ കാവിറ്റേഷൻ ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ഡിസൈഡ് ചെയ്യുന്ന അല്ലെങ്കിൽ കാവിറ്റേഷൻ ഡിസൈഡ് ചെയ്യുന്ന ഒരു പാരാമീറ്റർ ആണ് എന്ത്? Net positive suction head. അതായത് നമ്മളൊരു പമ്പ് ഡിസൈൻ ചെയ്യുമ്പോൾ അതിനൊരു required net positive suction head ഉണ്ടാവും. ഇതിനാണ് നമ്മൾ N P S H required എന്ന് പറയുന്നത്. Required net positive suction head, അതായത് മിനിമം അത്രയും നെറ്റ് സക്ഷൻ ഹെഡ് നമുക്ക് വേണം. അതേസമയം നമുക്ക് പമ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഒരു നെറ്റ് പോസിറ്റീവ് സക്ഷൻ ഹെഡ് ഉണ്ടാവും, available net positive suction head. ഇതിൽ നമ്മളുടെ available net positive suction head, അതായത് N P S H, N P S H available എന്ന് പറയുന്നത് എപ്പോഴും എൻ പി എസ് എച്ച് റിക്വയർഡിനേക്കാൾ കൂടുതലായിരിക്കണം. എൻ പി എസ് എച്ച് റിക്വയർഡിനേക്കാൾ കൂടുതലായിരിക്കണം. അതായത് available suction head, net positive suction head required net positive suction ഹെഡിനേക്കാൾ കുറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ലിക്വിഡ് പ്രഷർ ലിക്വിഡ് പ്രഷർ അല്ലെങ്കിൽ പ്രഷർ ലിക്വിഡിന്റെ വേപ്പർ പ്രഷറിനേക്കാൾ താഴെ വരും. അപ്പോൾ വേപ്പർ ബബിൾസ് ഫോം ചെയ്യും. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ക്യാവിറ്റേഷൻ ഉണ്ടാവും. അപ്പം ഇത് അവോയ്ഡ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഒരു കണ്ടിന്യൂസ് ഫ്ലോ ഇമ്പലറിലേക്ക് എത്തണമെങ്കിൽ നമ്മുടെ available N P S H എന്ന് പറയുന്നത് എപ്പോഴും റിക്വയർഡ് എൻ പി എസ് എച്ചിനേക്കാൾ കൂടുതലായിരിക്കണം.
Available N P S H required N P S എച്ചിനേക്കാൾ കൂടുതലായിരിക്കണം. അല്ലെങ്കിൽ അവിടെ വേപ്പർ ബബിൾസ് ഫോം ചെയ്തിട്ട് എന്ത് ചെയ്യും? ക്യാവിറ്റേഷനുള്ള ചാൻസ് ഉണ്ടാവും. അതായത് available net positive suction head റിക്വയർഡിനേക്കാൾ കുറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രഷർ ലിക്വിഡിന്റെ വേപ്പർ പ്രഷറിനേക്കാൾ താഴെ വരും. അപ്പൊ എന്ത് ചെയ്യും? വേപ്പർ വേപ്പർ ബബിൾസ് ഫോം ചെയ്യും. വേപ്പർ ബബിൾസ് ഫോം ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പമ്പിൽ എന്ത് സംഭവിക്കും? ക്യാവിറ്റേഷൻ സംഭവിക്കും. അപ്പോ ഈ എൻ പി എസ് എച്ചിനെ നമുക്ക് ഈ ഒരു എക്സ്പ്രഷൻ കൊണ്ട് റെപ്രസെന്റ് ചെയ്യാം. N P S H is equal to atmospheric pressure head minus vapour pressure head minus suction head minus head loss in suction pipe. ഇങ്ങനെയാണ് എൻ പി എസ് എച്ചിന്റെ expression. N P S H is equal to atmospheric pressure head minus vapour pressure head minus suction head minus head loss in suction pipe, frictional head loss in suction pipe. അപ്പോൾ എൻ പി എസ് എച്ച് എന്നുള്ള പാരാമീറ്റർ എന്താണെന്ന് മനസ്സിലാക്കുക. പമ്പിന്റെ I of ഇമ്പല്ലറിലേക്ക് ലിക്വിഡ് ഫ്ലോ, സക്ഷൻ പൈപ്പിൽ നിന്ന് കണ്ടിന്യൂസ് ലിക്വിഡ് ഫ്ലോ ഉണ്ടാക്കാൻ റിക്വയർഡ് ആയിട്ടുള്ള മിനിമം ഹെഡിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നെറ്റ് പോസിറ്റീവ് സക്ഷൻ ഹെഡ് എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കിയിരിക്കേണ്ട മറ്റൊരു കാര്യമാണ് efficiencies of centrifugal pump. Centrifugal പമ്പിന്റെ various efficiencies. Centrifugal പമ്പിന്റെ various efficiencies എന്ന് പറയുന്നത് ഒന്ന് manometric efficiency, next one volumetric efficiency, third one mechanical efficiency, fourth one overall efficiency. ആദ്യത്തേത് മാനോമെട്രിക് എഫിഷ്യൻസി. എന്താണ് മാനോമെട്രിക് എഫിഷ്യൻസീസ് എന്ന് പറയുന്നത്? മാനോമെട്രിക് എഫിഷ്യൻസി എന്ന് വെച്ചാൽ ratio of manometric head developed by pump to head imparted by the impeller. Manometric head divided by head imparted by impeller to liquid ആണെന്ത് മാനോമെട്രിക് എഫിഷ്യൻസി എന്ന് പറയുന്നത്. നമ്മൾ മാനോമെട്രിക് ഹെഡ് പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ മാനോമെട്രിക് ഹെഡ് എന്ന് പറയുന്നത്? Head imparted by impeller to liquid minus head losses in pump ആണ്. അതായത് മാനോമെട്രിക് ഹെഡ് എന്ന് പറയുന്നത് head imparted by impeller to liquid minus head losses ആണ്. ഈ ഹെഡ് ലോസസ് സീറോ ആണെങ്കിൽ, പമ്പിലുള്ള ഹെഡ് ലോസസ് സീറോ ആണെങ്കിൽ മാനോമെട്രിക് ഹെഡ് എന്ന് പറയുന്നത് എന്തിന് ഈക്വൽ ആയിരിക്കും? Head imparted by impeller to ലിക്വിഡിന് equal ആയിരിക്കും. ആ കേസിൽ ഹെഡ് ലോസസ് സീറോ ആവുന്ന കേസിൽ മാനോമെട്രിക് എഫിഷ്യൻസി എന്തായിരിക്കും? ഹൺഡ്രഡ് പെർസെന്റേജ് ആയിരിക്കും. ഇനി next volumetric efficiency. Volumetric efficiency എന്ന് പറഞ്ഞാൽ quantity of liquid discharged per second from pump to quantity of liquid passes per second through impeller. അതായത് ഒരു സെക്കൻഡിൽ പമ്പ് ഡിസ്ചാർജ് ചെയ്യുന്ന ലിക്വിഡ് ഡിവൈഡഡ് ബൈ ഇമ്പല്ലറിലൂടെ പാസ് ചെയ്യുന്ന ലിക്വിഡിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വോളിയോമെട്രിക് എഫിഷ്യൻസി എന്ന് പറയുന്നത്. Liquid discharge per second from the pump divided by quantity of liquid passing per second through the impeller. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വോളിയോമെട്രിക് എഫിഷ്യൻസി എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് മെക്കാനിക്കൽ എഫിഷ്യൻസി. എന്താണ് mechanical efficiency? Ratio of power delivered by impeller to the liquid to power input to the pump shaft. അതായത് ഇമ്പല്ലർ ലിക്വിഡിൽ ഡെലിവർ ചെയ്യുന്ന പവർ ഡിവൈഡഡ് ബൈ ഇൻപുട്ട് ഷാഫ്റ്റിൽ പ്രൊവൈഡ് ചെയ്യുന്ന പവറിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മെക്കാനിക്കൽ എഫിഷ്യൻസി എന്ന് പറയുന്നത്. നമുക്കറിയാം, പമ്പിന്റെ പ്രൈം മൂവർ റൺ ചെയ്യുമ്പോൾ ഇമ്പല്ലർ ഫിക്സ് ചെയ്തിരിക്കുന്ന ഷാഫ്റ്റ് എന്ത് ചെയ്യും? റൺ ചെയ്യും. ഷാഫ്റ്റ് ആണ് എന്ത് ചെയ്യുന്നത്? ഇമ്പല്ലറിന് റൺ ചെയ്യിക്കുന്നത്. അപ്പോൾ ഈ ഷാഫ്റ്റിൽ പ്രൊവൈഡ് ചെയ്യുന്ന പവറാണ് എന്ത്? Input shaft power. ഇങ്ങനെ ഷാഫ്റ്റ് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ഇമ്പല്ലർ റൊട്ടേറ്റ് ചെയ്യും. അങ്ങനെ ഇമ്പല്ലർ ലിക്വിഡിൽ എക്സ്പേർട്ട് എക്സേർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ലിക്വിഡിൽ ഡെലിവർ ചെയ്യുന്ന പവറാണ് എന്ത്? Power delivered by impeller to liquid. അപ്പൊ മെക്കാനിക്കൽ എഫിഷ്യൻസി എന്ന് പറയുന്നത് എന്താണ്? ഇങ്ങനെ ഇമ്പല്ലർ ലിക്വിഡിൽ ഡെലിവർ ചെയ്യുന്ന പവർ ഡിവൈഡഡ് ബൈ ഷാഫ്റ്റിൽ പ്രൊവൈഡ് ചെയ്യുന്ന ഇൻപുട്ട് പവറിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മെക്കാനിക്കൽ എഫിഷ്യൻസി എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് ഓവറോൾ എഫിഷ്യൻസി. എന്താ ഓവറോൾ എഫിഷ്യൻസി എന്ന് പറയുമ്പോൾ? Ratio of power output of the pump to power input to the pump. Power output of the pump എന്ന് പറയുമ്പോൾ പമ്പ് ചെയ്ത ലിക്വിഡ് ചെയ്യുന്ന വർക്ക് അല്ലെങ്കിൽ ആ ഒരു പവറിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Power output of the pump എന്ന് പറയുന്നത്. അതുപോലെ ഷാഫ്റ്റിൽ പ്രൊവൈഡ് ചെയ്യുന്ന ഇൻപുട്ട് പവറിനെയാണ് നമ്മൾ power input to the pump എന്ന് പറയുന്നത്. അപ്പോൾ ഓവറോൾ എഫിഷ്യൻസി എന്ന് വെച്ചാൽ power output of the pump divided by power input to the pump. Overall എഫിഷ്യൻസിനെ നമുക്ക് manometric efficiency into volumetric efficiency into mechanical efficiency ഇങ്ങനെയും എക്സ്പ്രസ് ചെയ്യാം. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഓർത്ത് വെക്കുക. Overall efficiency is equal to manometric efficiency into volumetric efficiency into mechanical efficiency. അപ്പൊ ഇത്രയാണ് സെൻട്രിഫ്യൂഗൽ പമ്പിലെ വേരിയസ് എഫിഷ്യൻസീസ് എന്ന് പറയുന്നത്. Manometric efficiency, volumetric efficiency, mechanical efficiency, overall efficiency. ഇനി അടുത്തത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് operating characteristics curves of centrifugal pump. Centrifugal പമ്പിന്റെ operating characteristics curves, അതായത് ഒരു കോൺസ്റ്റന്റ് സ്പീഡിൽ അല്ലെങ്കിൽ സ്പീഡ് കോൺസ്റ്റന്റ് ആയിട്ട് കീപ്പ് ചെയ്തുകൊണ്ട് ഡിസ്ചാർജ് വേരി ചെയ്യുമ്പോൾ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് മാനോമെട്രിക് ഹെഡിലും പവറിലും എഫിഷ്യൻസിയിലും ഉണ്ടാവുന്ന വേരിയേഷന്റെ ഗ്രാഫിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഓപ്പറേറ്റിംഗ് ക്യാരക്ടറിസ്റ്റിക്സ് കേർവ്സ് എന്ന് പറയുന്നത്. ഒരു പർട്ടിക്കുലർ സ്പീഡിൽ ഡിസ്ചാർജ് വേരി ചെയ്യുമ്പോൾ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് മാനോമെട്രിക് ഹെഡ്, പവർ, എഫിഷ്യൻസി അത് മൂന്നും വേരി ചെയ്യുന്നതിന്റെ കേർവ്സ് ആണ് എന്ത്? Operating characteristics curves. ഈ ഒരു ഗ്രാഫിൽ തന്നിരിക്കുന്നതാണ് എന്ത്? Operating characteristics curves. ഇവിടെ ഡിസ്ചാർജ് എക്സ് ആക്സിസിലും വൈ ആക്സിസിൽ എന്തൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്? Efficiency, power, manometric head. നമുക്ക് ഇതിൽ ഡിസ്ചാർജിന് വിത്ത് റെസ്പെക്ട് ആയിട്ട് ഓരോ വേരിയേഷൻ നോക്കാം. ഡിസ്ചാർജ് ഇൻക്രീസ് ചെയ്യുമ്പോൾ, ഡിസ്ചാർജ് സീറോയിൽ നിന്ന് ഇൻക്രീസ് ചെയ്യുമ്പോൾ ഹെഡ് എത്രയായിരിക്കും? ഡിസ്ചാർജ് സീറോ ആകുമ്പോൾ മാനോമെട്രിക് ഹെഡ് എത്രയായിരിക്കും? മാക്സിമം. ഡിസ്ചാർജ് ഇൻക്രീസ് ചെയ്യുന്ന അനുസരിച്ച് മാനോമെട്രിക് ഹെഡ് ഡിക്രീസ് ചെയ്ത് വരുന്നു. അതുപോലെ എഫിഷ്യൻസി നോക്കുവാണെങ്കിലോ ഡിസ്ചാർജ് സീറോ ആകുമ്പോൾ എഫിഷ്യൻസി എന്താണ്? സീറോ ആണ്. ഡിസ്ചാർജ് ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ചിട്ട് എഫിഷ്യൻസി ഒരു പെർട്ടിക്കുലർ പോയിന്റിൽ മാക്സിമത്തിലെത്തും. അതിനുശേഷം എന്ത് ചെയ്യും? എഫിഷ്യൻസി ഡിക്രീസ് ചെയ്യാൻ തുടങ്ങും. ഒരു പർട്ടിക്കുലർ ഡിസ്ചാർജിന് എന്തായിരിക്കും? എഫിഷ്യൻസി മാക്സിമം ആയിരിക്കും. ഇനി പവർ നോക്കുവാണെങ്കിൽ input power initially discharge zero ആകുമ്പോൾ ഇൻപുട്ട് പവർ എന്തായിരിക്കും? ഒരു പർട്ടിക്കുലർ വാല്യൂ ഉണ്ടാവും, അത് നോൺ സീറോ ആയിരിക്കും. ഡിസ്ചാർജ് ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ചിട്ട് ഇൻപുട്ട് പവർ എന്ത് ചെയ്തു? ഇൻക്രീസ് ചെയ്ത് ഇൻക്രീസ് ചെയ്ത് വരും. അതുപോലെ ഔട്ട്പുട്ട് പവറോ, ഡിസ്ചാർജ് സീറോ ആകുമ്പോൾ ഔട്ട്പുട്ട് പവർ സീറോ ആണ്. ഡിസ്ചാർജ് ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ചിട്ട് ഔട്ട്പുട്ട് പവർ ഒരു മാക്സിമം വാല്യൂവിലെത്തും. അതിനുശേഷം എന്ത് ചെയ്യും? ഡിക്രീസ് ചെയ്യും. അപ്പോൾ ഇതാണ് ഒരു സെൻട്രിഫ്യൂഗൽ പമ്പിന്റെ ഓപ്പറേറ്റിംഗ് ക്യാരക്ടറിസ്റ്റിക്സ് കേർവ്സ് എന്ന് പറയുന്നത്. ഡിസ്ചാർജിന്റെ വേരിയേഷന് കറസ്പോണ്ടിങ് ആയിട്ട് മാനോമെട്രിക് ഹെഡിലും പവറിലും എഫിഷ്യൻസിയിലും ഉണ്ടാകുന്ന വേരിയേഷനാണ് നമ്മൾ എന്ത് പറയുന്നത്? ഓപ്പറേറ്റിംഗ് ക്യാരക്ടറിസ്റ്റിക്സ് കേർവ്സ് എന്ന് പറയുന്നത്. സ്പീഡ് കോൺസ്റ്റന്റ് ആയിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ പറഞ്ഞു സെൻട്രിഫ്യൂഗൽ പമ്പിനെ നമുക്ക് ഫ്ലോ എന്ന് കറസ്പോണ്ടിങ് ആയിട്ട് radial pump, axial pump, mixed flow pump ഇങ്ങനെ ക്ലാസിഫൈ ചെയ്യാമെന്ന് പറഞ്ഞു. ഇതിൽ റേഡിയൽ പമ്പ് ആകുമ്പോൾ എന്താണ്? ഫ്ലോ എന്തായിരിക്കും? റേഡിയൽ ഡയറക്ഷനിലായിരിക്കും. അതായത് റേഡിയൽ ഡയറക്ഷനിലായിരിക്കും ഫ്ലോ ഉണ്ടാവുക. ഈ റേഡിയൽ പമ്പ് ഓപ്പറേറ്റ് ചെയ്യുന്നത് high pressure and low flow rate കണ്ടീഷൻസിലാണ്. High pressure and low flow റേറ്റിലാണ് radial pump operate ചെയ്യുന്നത്. അതുപോലെ നെക്സ്റ്റ് ആക്സിയൽ പമ്പ്. ആക്സിയൽ പമ്പിൽ എന്തായിരിക്കും? ഫ്ലോ ആക്സിയൽ ആയിട്ടായിരിക്കും ഉണ്ടാവുക. ഫ്ലോ ആക്സിയൽ ആയിരിക്കും. അപ്പോൾ ആക്സിയൽ പമ്പിൽ ഓപ്പറേറ്റ് ചെയ്യുന്നത് lower pressure and high flow റേറ്റിലായിരിക്കും. Axial pump radial പമ്പിനേക്കാൾ lower pressure and high flow റേറ്റിലായിരിക്കും എന്ത് ചെയ്യുന്നത്? ആക്സിയൽ പമ്പ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതുപോലെ നെക്സ്റ്റ് പമ്പാണ് എന്ത്? Mixed flow pump. Mixed flow pump operate ചെയ്യുന്നത് ഹയർ പ്രഷർ ദാൻ ആക്സിയൽ പമ്പും അതുപോലെ ഹയർ ഡിസ്ചാർജ് ദാൻ റേഡിയൽ പമ്പുമാണ്. റേഡിയൽ പമ്പിനേക്കാൾ ഹയർ ആയിട്ടുള്ള ഡിസ്ചാർജിലും അതുപോലെ ആക്സിയൽ പമ്പിനേക്കാൾ ഹയർ പ്രഷർ കണ്ടീഷൻസിലായിരിക്കും എന്ത് ഓപ്പറേറ്റ് ചെയ്യുന്നത്? മിക്സഡ് ഫ്ലോ പമ്പ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ റേഡിയൽ പമ്പ് ഓപ്പറേറ്റ് ചെയ്യുന്നത് higher pressure and low flow റേറ്റിലാണ്. അതുപോലെ ആക്സിയൽ പമ്പ് ഓപ്പറേറ്റ് ചെയ്യുന്നത് റേഡിയൽ പമ്പിനേക്കാൾ low pressure and high flow rate കണ്ടീഷൻസിലാണ്. Mixed flow pump operate ചെയ്യുന്നത് ആക്സിയൽ ഫ്ലോ പമ്പിനേക്കാൾ ഹൈ പ്രഷർ കണ്ടീഷനിലും റേഡിയൽ ഫ്ലോ പമ്പിനേക്കാൾ ഹൈ ഡിസ്ചാർജ് കണ്ടീഷനിലുമാണ്. ഇനി നെക്സ്റ്റ് നമുക്ക് പറയാനുള്ളത് selection of centrifugal pump. Centrifugal പമ്പിന്റെ selection. Centrifugal പമ്പിന്റെ സെലക്ഷന്റെ main criteria എന്ന് പറയുന്നത് ഡിസ്ചാർജ്, ഹെഡ് ആൻഡ് സ്പീഡ്. ഈ മൂന്ന് വാല്യൂസുമാണ് സെൻട്രിഫ്യൂഗൽ പമ്പിന്റെ സെലക്ഷന്റെ main criteria. Discharge, head and speed. ഈ വാല്യൂസിന് നമുക്ക് പമ്പിന്റെ സ്പെസിഫിക് സ്പീഡ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. റിക്വയർഡ് ആയിട്ടുള്ള സ്പെസിഫിക് സ്പീഡ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ഈ സ്പെസിഫിക് സ്പീഡാണ് എന്ത്? പമ്പിന്റെ സെലക്ഷന്റെ മെയിൻ ഫാക്ടർ. ഈ സ്പെസിഫിക് സ്പീഡ് വെച്ചിട്ടാണ് നമ്മൾ പമ്പ് സെലക്ട് ചെയ്യുന്നത്. ഇനി ഇത് കൂടാതെ, ഈ സ്പെസിഫിക് സ്പീഡ് കൂടാതെ നമ്മൾ ഈ പറയുന്ന ഫാക്ടേഴ്സും കൂടെ കൺസിഡർ ചെയ്യും. അതായത് റിലയബിലിറ്റി ഓഫ് സർവീസ്, പമ്പിന്റെ സർവീസ് റിലയബിലിറ്റി, അതുപോലെ initial cost, efficiency of pump, അതുപോലെ ഡിപ്രിസിയേഷൻ ഓഫ് പമ്പ്, പമ്പിന്റെ ഡിപ്രിസിയേഷൻ വാല്യൂ, പിന്നെ cost of energy for running pump, pump running run ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന എനർജി കോസ്റ്റ്, മെയിൻ്റനൻസ് കോസ്റ്റ്, അതുപോലെ പ്ലേസ് ഓഫ് അപ്ലിക്കേഷൻ, എന്താണ് പമ്പിന്റെ പർപ്പസ്, ഏത് പർപ്പസിന് വേണ്ടിയിട്ടാണ്, ഏത് പ്ലേസിലാണ് അത് അപ്ലൈ ചെയ്യുന്നത്, അതുപോലെ ലിക്വിഡ് ടു ബി ഹാൻഡിൽഡ്, ഏത് ലിക്വിഡാണ് പമ്പ് ചെയ്യുന്നത്, പിന്നെ ടോട്ടൽ ലിഫ്റ്റ് ആൻഡ് കപ്പാസിറ്റി. ഇത്രയും ഫാക്ടറും കൂടെ നമ്മൾ എന്തിനെ ഡിപ്പെൻഡ് ചെയ്യും? പമ്പ് സെലക്ഷനെ ഡിപ്പെൻഡ് ചെയ്യും. പമ്പിന്റെ സെലക്ഷന്റെ മെയിൻ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് എന്താണ്? സ്പെസിഫിക് സ്പീഡാണ്. അപ്പോൾ സെൻട്രിഫ്യൂഗൽ പമ്പിന്റെ കേസിൽ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ്.